നമസ്കാരം. മൊണാലിസ പഠിക്കാത്തത് സ്കൂൾ ഇല്ലാത്തത് കൊണ്ടാണോ? ഈ വർഷത്തെ കുംഭമേളയിലെ വലിയൊരു ശ്രദ്ധാകേന്ദ്രമായിരുന്നു മേളനഗരിയിൽ മാലകൾ വിൽക്കാൻ വന്ന 16-കാരിയായ കൊച്ചനുജത്തി മൊണാലിസ ഭോസ്ലെ. കഴിഞ്ഞ ദിവസം മാതൃഭൂമി സംഘടിപ്പിച്ച സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ലിറ്ററേച്ചർ ഫെസ്റ്റിൽ പ്രതിനിധിയായി കമ്മ്യൂണിസ്റ്റുകാരനായ എം സ്വരാജും പങ്കെടുത്തിരുന്നു. നിരവധി പേരെ സാക്ഷിയാക്കി മൊണാലിസയെ പറ്റി അവരുടെ നാടിനെ പറ്റിയും സ്വരാജ് വാചാലനായി. കേട്ടുനിന്നവർ കൈയടിച്ചു, പലരും നെറ്റിച്ചുളിച്ചു. കേരളത്തെ സാമാന്യപ്പെടുത്തി ആ നാടിനെ വിലയിരുത്തി. കള്ളം ചെയ്യുന്നവർ മാത്രമല്ല, കള്ളം പറയുന്നവരും പ്രചരിപ്പിക്കുന്നവരും കള്ളന്മാർ തന്നെയാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നേരെ വിഷയത്തിലേക്ക് വരാം. മധ്യപ്രദേശിലെ ഖാർഗോൺ ജില്ലയാണ് മൊണാലിസയുടെ നാട്. ഖാർഗോൺ ജില്ലയിൽ മാത്രം 6 സെൻട്രൽ സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. Central school Barwa, central school Khargone, central school Kastout, Eklavya ideal registered school Khargone, Jawahar Navodaya Vidyalaya Janpad I Sanawad, Devi Ahalya government excellence HSS Khargone. ഇനി കേരളത്തിൽ അവരവരുടെ ജില്ലയിൽ എത്ര സെൻട്രൽ സ്കൂളുകൾ വീതമുണ്ടെന്ന് സ്വയം അന്വേഷിക്കുക. ഖാർഗോൺ ജില്ല 9 ബ്ലോക്കുകളാക്കി തിരിച്ചിരിക്കുന്നു. അതിൽ ആദ്യത്തെ ബ്ലോക്ക് ബാഡ്വ ബ്ലോക്ക്. ഈ ബ്ലോക്കിൽ തന്നെ 16 ക്ലസ്റ്ററുകളുണ്ട്. ആകെ 650 സ്കൂളുകൾ ബാഡ്വ ബ്ലോക്കിൽ മാത്രമുണ്ട്. ഇങ്ങനെ ഇനിയും 8 ബ്ലോക്കുകളും നൂറുകണക്കിന് ക്ലസ്റ്ററുകളുമുണ്ട്. ഇവിടെയൊക്കെയായി 1000-ലധികം സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ 40-ലധികം CBSE സ്കൂളുകളും ഇവിടെയുണ്ട്. ആർക്കും ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്തു കണ്ടുപിടിക്കാം. ഇനി ഒരു കാര്യം കൂടി പറയാം. അധ്വാനിച്ച് ജീവിക്കാൻ അധികം വിദ്യാഭ്യാസമൊന്നും വേണമെന്നുമില്ല. മാല വിൽക്കുന്നവർ, പൂ വിൽക്കുന്നവർ, ഓട വൃത്തിയാക്കുന്നവർ എന്ന് വേണ്ട സമൂഹത്തിൽ എന്ത് ജോലി ചെയ്തും ജീവിക്കുന്നവർക്ക് അവരുടേതായ അഭിമാനമുണ്ട്. അവർ അധ്വാനിച്ചു ജീവിക്കുന്നു. വിദ്യാഭ്യാസത്തിന്റെ കണക്കു പറഞ്ഞ് വരുന്ന സ്വയം അധ്വാനിക്കാതെ മറ്റുള്ളവരുടെ വിയർപ്പ് കൊണ്ട് ജീവിക്കുന്നവർ എം സ്വരാജിനെ പോലുള്ളവർക്ക് നല്ലോണം കുറ്റബോധമാണ് ഉണ്ടാവേണ്ടത്. വർഷങ്ങളോളം കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ചു സ്വർഗമാക്കിയ ബംഗാളിലെ സ്കൂളുകളുടെ എണ്ണം കൊണ്ടാണല്ലോ അവർ പഠിച്ചു IAS എടുത്ത് കേരളത്തിലടക്കം വന്ന് പൊറാട്ടയ്ക്ക് മാവ് കുഴയ്ക്കുന്നതും വാർക്കപ്പണിയും തേപ്പ് പണിയുമായി കഴിയുന്നതും. കേരളത്തിലെ അതേ വിദ്യാഭ്യാസത്തിന്റെയും സംസ്കാരത്തിന്റെയും നിറകുടങ്ങൾ തന്നെയാണ് ഇതുവരെ പഠിച്ച് IAS എടുത്ത് ആൺപെൺ വ്യത്യാസമില്ലാതെ മൂലത്തിൽ സ്വർണം കൊണ്ടുവന്ന് കേരളത്തിന്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്നത്.
വിദ്യാഭ്യാസം, സംസ്കാരം, തൊഴിൽ എന്നിവ നാടിന്റെ സാഹചര്യവും ആയി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നെങ്കിലും ആദ്യം മനസ്സിലാക്കൂ. ഇനി സ്വരാജിനോട് സ്വകാര്യമായൊരു കാര്യം പറയാം. വിവര സാങ്കേതിക വിദ്യ വളരെ വളർന്നു സഖാവേ. കമ്പ്യൂട്ടറിനെയും AIയെയും ഒക്കെ തള്ളിപ്പറയുന്നത് കൊണ്ട് നിങ്ങൾ അറിയാതെ പോയതാണ്. ദേശാഭിമാനിയും കൈരളി ടിവിയും മാത്രമാണ് ലോകമെന്ന് കരുതാത്ത പുതുതലമുറയും നാട്ടിലുണ്ട്. ഇനിയെങ്കിലും ഇത്തരം കള്ളത്തരങ്ങൾ നിങ്ങൾ പാർട്ടി ക്ലാസ്സിൽ അടിമകളോട് മാത്രം പറയുക, അവർ വിശ്വസിക്കും. കടപ്പാട് Facebook news desk Bharathabhumi.